ബ്രിട്ടീഷ് അധിനിവേശകാലത്ത് തേൽ കൃഷിക്കായിട്ടായിരുന്നു മൂന്നാർ തലയാർ എസ്റ്റേറ്റിലെ പാമ്പന്മാല ഡിവിഷൻ തിരഞ്ഞെടുത്തത് ആളുകളെ പാർപ്പിക്കുന്നതിനും യാത്ര ചെയ്യുന്നതിനുമൊക്കെയായി പാമ്പാറിന് കുറുകെ പാലം നിർമ്മിച്ചു എന്നാൽ ഇന്ന് ഈ പാലം ശോചനീയാവസ്ഥയിലാണ് ഇരുമ്പുകേഡറിൽ മരപ്പലകയുറപ്പിച്ചാണ് പാലം നിർമ്മിച്ചിട്ടുള്ളത് ഇടയ്ക്ക് മരപ്പലകകൾ മാറ്റി സ്ഥാപിക്കാറുണ്ട് ഇവിടെ പുതിയ കോൺക്രീറ്റ് പാലം വേണമെന്നാണ് കുടുംബങ്ങളുടെ ആവശ്യം പാലത്തിന്റെ കൈവരികൾ സുരക്ഷിതമല്ല ഇരുമ്പ് കേഡറുകൾ തുരുമ്പെടുത്തു തുടങ്ങിയിരിക്കുന്നു மரப்பலகுலட்சயம் உண்டு குடும்பங்களோட வாதம் வெள்ளக்கார வெள்ளக்காரங்க காலத்தில் கெட்ட பாலம் இதுவரைக்கும் அதை மெயின்டென்ஸ் பண்ணதுக்கு இல்லாமல் கம்பெனி வந்து ரெண்டு வருஷம் மூணு வருஷத்துக்கு மேலே பலகை அடித்து கொடுக்கு ஆனால் கவர்மெண்ட் உச்சிய வசம் மற்ற நான் இந்த பாலத்தை கெட்டதுக்கு பல இருபது இருபத்தஞ்சி வருஷமா நான் முயற்சி எடுத்துருக்கேன் யாருமே அதை சேல்ஸ் ஆக்கி மாட்டேங்க ഒരു കെട്ടാൻ മുന്നൂറോളം കുടുംബങ്ങൾ ഈ പാലത്തിലൂടെയാണ് യാത്ര ചെയ്യുന്നത് പാലത്തിന് കീഴ്ഭാഗത്ത് വലിയ കയമാണ് താഴേക്ക് പതിച്ചാൽ വലിയ അപകടം സംഭവിക്കും മഴക്കാലത്ത് പുഴയിൽ കുത്തൊഴുക്കാണ് മഴക്കാലത്ത് മരപ്പലകിയുടെ മുകളിലൂടെയുള്ള ആളുകളുടെ യാത്ര ഭയപ്പാടോടെയാണ് നിവേദനങ്ങൾ നിരവധി സമർപ്പിച്ചിട്ടും പുതിയ പാലം യാഥാർത്ഥ്യമായിട്ടില്ലെന്നാണ് പരാതി മരപ്പലകൾ ദ്രവിക്കുമ്പോൾ കമ്പനി അവ മാറ്റി സ്ഥാപിക്കുകയാണ് പതിവ് പകരം സർക്കാർ സംവിധാനത്തിലൂടെ പുതിയ പാലം യാഥാർത്ഥ്യമാക്കണമെന്ന ആവശ്യം വരുന്നു ന്യൂസ് ബ്യൂറോ അടിമാലി